സംസ്ഥാനത്ത് വീണ്ടും നിപ. പാലക്കാട് നാട്ടുകൽ സ്വദേശിനിക്ക് രോഗബാധ സ്ഥിരീകരിച്ചു. പൂനെ വൈറോളജി ലാബിലെ പരിശോധനയിലാണ് 38-കാരിക്ക് നിപ സ്ഥിരീകരിച്ചത്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് യുവതി. തച്ചനാട്ടുകര, കരിമ്പുഴ പഞ്ചായത്തുകളിലെ വിവിധ വാർഡുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതായി പാലക്കാട് ജില്ലാ കളക്ടർ അറിയിച്ചു.
കഴിഞ്ഞ മാസം 25-ാം തീയതിയാണ് മണ്ണാർക്കാട് നാട്ടുകൽ സ്വദേശിനിക്ക് പനി ബാധിച്ചത്. തുടർന്ന് മണ്ണാർക്കാട്ടെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. പനിയും ശ്വാസതടസ്സവും കൂടിയതോടെ ചൊവ്വാഴ്ച പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ യുവതിയെ പ്രവേശിപ്പിച്ചു. നിപ്പയുടെ ലക്ഷണങ്ങളുള്ളതിനാൽ കോഴിക്കോട് വൈറോളജി ലാബിലേക്ക് സ്രവം ആശുപത്രിയിൽ നിന്നും പരിശോധനയ്ക്ക് അയച്ചു. പ്രാഥമിക പരിശോധനയിൽ 38-കാരിയുടെ പരിശോധനാ ഫലം പോസിറ്റീവായിരുന്നു. തുടർന്ന് പൂനെ വൈറോളജി ലാബിലേക്ക് കൂടി സ്രവം അയച്ച് പരിശോധന നടത്തിയതിൽ പോസിറ്റീവ് തന്നെയാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. യുവതി പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. യുവതിയുടെ മക്കളും ബന്ധുക്കളും ഉൾപ്പെടെ 58 പേർ പ്രാഥമിക സമ്പർക്ക പട്ടികയിലുണ്ട്. തച്ചനാട്ടുകര പഞ്ചായത്തിലെ 7, 8, 9, 11, കരിമ്പുഴ പഞ്ചായത്തിലെ 17, 18 വാർഡുകളിൽ നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതായി പാലക്കാട് ജില്ലാ കളക്ടർ അറിയിച്ചു. വ്യാപാര സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയവ തുറന്ന് പ്രവർത്തിക്കാൻ പാടില്ല. ജനങ്ങൾ സാമൂഹിക അകലം പാലിക്കുകയും സാനിറ്റൈസ് ചെയ്യുകയും മാസ്ക് ധരിക്കുകയും വേണമെന്നും കളക്ടർ പറഞ്ഞു.
കണ്ടെയ്ൻമെന്റ് സോണിൽ കർശനമായിട്ടുള്ള നിബന്ധനകൾ ഉണ്ടായിരിക്കും. കണ്ടെയ്ൻമെന്റ് സോണിന് അകത്തും പുറത്തും കയറുന്നത് പാടില്ല. എസെൻഷ്യൽ സർവീസസ് മാത്രമാണ്. എല്ലാ മൂവ്മെന്റ്സും റെസ്ട്രിക്റ്റഡ് ആണ്. തീർച്ചയായിട്ടും എല്ലാവരും മാസ്ക് ധരിക്കേണ്ടതുണ്ട്. ഷോപ്സുകൾ, കടകൾ 8 മണിയിൽ 6 മണി വരെ പ്രവർത്തിക്കാൻ പറ്റും. അത് medical store obviously full time പ്രവർത്തിക്കാൻ പാടുള്ളൂ. നമ്മുടെ പഞ്ചായത്തിന്റെ മീറ്റിംഗ്സ് കൂടി നമ്മൾ എടുത്തിരുന്നു. എല്ലാ ബ്രീഫിംഗും നിർദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ട്. പേടിക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും സിംറ്റംസ് കാണിച്ചാൽ, ഫീവർ ആവട്ടെ, സീഷേഴ്സ് ആവട്ടെ, പനി ഉണ്ടാവട്ടെ, കോഫ് ആവട്ടെ, ഇങ്ങനെ എന്തെങ്കിലും കോൺടാക്ട്സ് ഇതുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കൺട്രോൾ റൂമിനെ ബന്ധപ്പെടണം.
അതേസമയം രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനുള്ള പരിശോധനകളും ആരംഭിച്ചിട്ടുണ്ട്. രോഗബാധ കണ്ടെത്തിയ യുവതിയുടെ വീടിന് സമീപത്തെ മരത്തിൽ വവ്വാലിന്റെ സാന്നിധ്യമുള്ളതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടം കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധനകൾ നടത്തും. ജനം, പാലക്കാട്.